ഇതൊന്നും കൂടി ലെഫ്റ്റ്.
കാൽടെക്സ് പുട്ട് മിക്സ്, കൈക്കൂടം കറി.
മട്ടൺ തല റോസ്റ്റ് ഉണ്ട്, ക്രാബ് റോസ്റ്റ് സ്പെഷ്യൽ. ബാക്കി ഓക്കെ.
മട്ടൻ പറ, മട്ടൻ തല പറ. അന്നൊന്നുകൂടി പറ.
ഒരു മൂന്ന് പൊറോട്ട. കോമ്പോ നമുക്ക് നെയ്പ്പത്തിരി പൊള്ളിച്ചത്, അപ്പം പൊള്ളിച്ചത്, പൊറോട്ട പൊള്ളിച്ചത്, ചിക്കൻ ബിരിയാണി.
പൊറോട്ട പാല് മുക്കി മറ്റേ പരിപാടി പാൽ.
പാൽ പൊറോട്ട ഉണ്ട്. പൊറോട്ട പൊള്ളിച്ചത് ട്രൈ നോക്കിയാൽ കപ്പയിൽ എന്താ വരുന്നത്?
കപ്പേല് കപ്പേല്.
പാൽക്കപ്പ വരുന്നുണ്ട്, പാൽക്കപ്പ ബീഫ് വരുന്നുണ്ട്, പിന്നെ കപ്പ മതി കോമ്പോ വരുന്നുണ്ട്.
പാൽ പൊറോട്ട ചിക്കൻ പറഞ്ഞു.
പാൽ പൊറോട്ട ബീഫ് മതി എനിക്ക്. പാൽ പൊറോട്ട ബീഫ് മതി.
ചിക്കൻ എടുത്തോ?
ചിക്കൻ വേണ്ട, ചിക്കൻ വേണ്ട.
ബീഫാണ് എന്റെ കോമ്പിനേഷൻ. ഓക്കെ.
രണ്ട്
രണ്ട് മട്ടൺ തലപൊറോട്ടുണ്ട്, പിന്നെ ഒരു പാൽ പൊറോട്ടയും പറഞ്ഞിട്ടുണ്ട്. വേറെ എന്താ വരുന്നത്?
പാൽ പൊറോട്ട ബീഫ്.
പാൽ പൊറോട്ട.
രണ്ടെണ്ണം പാൽക്കപ്പ ബീഫ്, പാൽക്കപ്പ ബീഫ്, പാൽ പൊറോട്ട ബീഫ്.
പാൽ കപ്പ ബീഫ്.
പാൽ പൊറോട്ട ബീഫ്.
അത് കേരള കേരള പൊറോട്ട. പാൽ കപ്പ ബീഫ്, പാൽ കപ്പ ബീഫ് ഒന്ന്. ഓക്കെ.
പാൽ പൊറോട്ട ബീഫ്.
പാൽ പൊറോട്ട ബീഫ് ഒന്ന്.
പാൽ പൊറോട്ട, പാൽ പൊറോട്ട ഫിഷ് എടുത്താലോ?
പാൽ പൊറോട്ട ചിക്കൻ കറി ഉണ്ട്, ബീഫ് കറി, ചിക്കൻ കറി, അച്ചായൻ കറി എടുത്തോ.
ബീഫ് ഉണ്ട്.
നല്ല കറി.
ബീഫും ചിക്കൻ മിക്സ് ആയിട്ട് എന്തെങ്കിലും ഉണ്ടോ?
പെപ്പർ നെയ്പ്പത്തിരി ഉണ്ട്.
ഇല്ല, അത് സമയം ചോദിക്കോളൂ.
മൂന്ന് നെയ്പ്പത്തിരി.
ഒരു പാൽ പൊറോട്ട ബീഫ്, നാല് പൊറോട്ട, ഒരു പാൽക്കപ്പ ബീഫ് റോസ്റ്റ്, മൂന്ന് നെയ്പ്പത്തിരി.
കറി എടുത്തില്ല നമ്മള് എക്സ്ട്രാ.
കറി
അച്ചായൻ കറി പറഞ്ഞാ ഇത് മതിയാവോ?
അച്ചായൻ കറി മതിയോ? മതിയോ? മതിയാവോ?
അച്ചായൻ കറി ഒഴിവാക്കിയിട്ട് മതിയോ?
കറി ഏതെങ്കിലും ഒന്ന് വേണം. അന്നാ അച്ചായൻ കറി. കറി ഒന്നുമില്ല.
എടുക്കട്ടെ?
എടുക്കണേ, എടുക്കണ്ടേ.
എടുക്കട്ടെ? ഗൈസ്, നല്ല പാൽക്കപ്പയും നാടൻ ബീഫും. സ്ഥലം എവിടെയാണെന്ന് അറിയാലോ, ഫുഡ് ബുക്ക്. കപ്പ ഇങ്ങനെ
ഫുഡ് ബുക്ക് എന്ന് പറയുന്ന സ്ഥലം ഉണ്ടോ സീതേ?
പടം ഇങ്ങനെ കുഴച്ചിട്ട് നോക്കൂ. ദേ, എടുത്തോ.
പോവാ പറഞ്ഞു. ഔ വാവ്.
എന്റെ മോനെ.
ശ്രദ്ധിക്കേണ്ടത്.
നെയ്പ്പത്തിരിയും മട്ടൻ. പൊളിച്ചമ്പത് പൊളി.
പാൽ പൊറോട്ട, പാൽ പൊറോട്ട വേറെ.
ഞങ്ങളെ ഈ എല്ലാ കടയിലും കയറും. നമ്മൾ വരാം.
ആ.
നോക്കാം, മട്ടന്റെ തല.
മട്ടണ്ട കൊള്ളാം.
തല വിദേശ്.
യെസ്.
നോക്ക്, മട്ടനും തലയും
ആ. गरम है, थोड़ा सा ओपन करो ना।
നല്ല അടിച്ച പൊറോട്ടയും.
വെള്ളം.
വിദേശ, ഇതാ ഒരു കഷ്ണം പൊറോട്ട മട്ടന്റെ ചാറിൽ അങ്ങ് മുക്കിയിട്ടുണ്ടല്ലോ.
हाँ।
നോക്കിയേ, ഇതിങ്ങനെ ഹെവൻ.
अभी देखो क्या अड़को आसी।
അതാ അത് കൊടുത്ത് വിദേശിനെ കൊടുക്കുന്ന എടുക്ക്. ഇങ്ങനെ എടുക്ക്. നല്ല മട്ടൻ പൊറോട്ടയും. ഓ
हाँ।
ഔ.
അപ്പൊ നേരത്തെ നമ്മൾ പറഞ്ഞത്
അതില്ല, അത് കിട്ടും, അത് സിനിമാറ്റിക്കലെടുത്ത്.
അല്ല, നീ ഫോൺ ഓഫ് ചെയ്ത് വെച്ചിട്ട്.
ആ, അതില്ല.
നന്നായി.
समझा।
ബോട്ടിൽ പാനി മതി, ബോട്ടിൽ.
ബോട്ടിൽ കണ്ട
एक बोतल पानी ठंडा ठंडा।
സോഡ.
कौन सा वाला?
എന്താ വേണ്ട? വെള്ളം വേണം.